ഒരു ലക്ഷത്തിലധികം ലൈക്കും ഷെയറും കിട്ടിയ ഒരു യൂട്യൂബറാണ് കിടക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പറയില്ല, ഒരു ലക്ഷത്തിലധികം. നോക്കൂ, നമ്മുടെ നമ്മുടെ യൂട്യൂബർ ദേ കിടക്കുന്നത് കണ്ടോ? ഇതാണ് നമ്മുടെ ബ്രൂണോ. ബ്രൂണോ ഹായ്. കണ്ട, ഇതാണ് നമ്മുടെ യുവനായകൻ ബ്രൂണോ. ബ്രൂണോ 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 ദേ സ്റ്റാറൊക്കെ ഇട്ട് ദേ കിടക്കാണ്. ബ്രൂണോ യുവനായകൻ അതാ തല ഉയർത്തിപ്പിടിച്ച് കിടക്കുകയാണ്, ആരെയോ പ്രതീക്ഷിച്ച്. വേറെ ആരുമല്ല, കുറുവാ സംഘത്തെയാണ്. അവനെ ഏറ്റവും അധികം ഭയപ്പെടുന്ന കുറുവാ സംഘത്തിനെ തന്നെ കാത്തിരിക്കുകയാണ്. ബ്രൂണോ പൈപ്പ് തുറന്നിട്ട് അറിയാൻ പറ്റും കുറുവാ സംഘം വന്നാൽ കേട്ടോ, നീ പേടിക്കണ്ട. പൈപ്പ് തുറന്നിട്ട് കഴിഞ്ഞാൽ കുറുവാ സംഘമാണെന്ന് നീ ഉറപ്പിച്ചോ ബ്രൂണോ. ബ്രൂണോ ഇതാണ് കുറുവാനെ പിടിക്കാൻ പറ്റിയ ടൈമാണ് നമ്മുടെ ബ്രൂണോ, അല്ലേ ബ്രൂണോ? അവൻ പല്ലും നഖങ്ങളും വെച്ച് ആക്രമിക്കാൻ തന്നെ തയ്യാറായി കിടക്കുകയാണ്. കണ്ട, പാത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ Bruno, Brunothelab YouTuber. എനിക്കോ വാ നോക്കട്ടെ, പല്ലൊക്കെ മൂർച്ചയുണ്ടോ നോക്കട്ടെ, പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. വാ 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 നോക്കട്ടെ നിന്റെ. ഇതാണ് നമ്മുടെ കുഴപ്പമില്ല, ആള് സ്ട്രോങ് തന്നെയാണ്. ഇതണ്ട അല്ലേ, നമ്മുടെ യൂട്യൂബർ ഉറക്കായി. ഇനി ചോറുണ്ണുന്ന ഉണ്ണുന്ന വരാൻ ഉറക്കാണ്. ഈ ചോറുണ്ണാൻ വിളിക്കുമ്പോൾ എണീറ്റ് വരും. കണ്ട, ഇങ്ങനെ പാത്തിരുന്ന് എങ്ങനെയൊക്കെയാ പാത്തിരുന്ന് പിടിക്കാൻ പറ്റുന്നുള്ളതിൻ്റെ ട്രെയിനിങ് ആണ്. കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു ചെറിയ പ്രാണിനെ അവൻ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. കണ്ടോ, ചെറിയ പ്രാണി എന്ന് പറഞ്ഞാൽ ചെറിയ പ്രാണി കണ്ടാ, ഇതേ അതിന്റെ മണം പിടിച്ചതേ. ഇതൊക്കെയാണ് അവൻ്റെ ഇരകള്. അപ്പൊ കുറുവാ സംഘത്തിനൊക്കെ അവൻ ഒന്നല്ല, ഇതിനൊക്കെ ആക്രമിക്കാൻ വന്നിട്ടുണ്ട. ഇതൊക്കെ ആക്രമിച്ച് അവൻ കീഴ്പ്പെടുത്താൻ പോണ്. ബ്രൂണോ പിടിച്ചോ പിടിച്ചോ. ആ.